ഇ കെ വിഭാഗം സുന്നികളും ലീഗും തമ്മിലുള്ള ബന്ധം, അതിൽ ഇ കെ വിഭാഗത്തിനുള്ള ലാഭനഷ്ടങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാവർക്കും അറിയണ്ട ഇവർ തമ്മിലുള്ള സൗഹൃദം. അത് എന്ന് ഇത് തുടങ്ങിയോ അന്ന് തൊട്ടേ ഉള്ളതാണ്. അതും ഗാഢമായ ഒരു സൗഹൃദമാണ്. അതുകൊണ്ടുള്ള ഗുണം എന്താ വെച്ചാൽ, ഇപ്പൊ ഇ കെ സമസ്തയിൽ ഇപ്പൊ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഒരാൾ വന്നൊരു പിത്തന ഉണ്ടാക്കിയാല്, അല്ലെങ്കിൽ ഇവരെ തമ്മിൽ തെറ്റിപ്പിച്ചാൻ നോക്കിയാൽ, അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ട് വോട്ട് ഇ കെ സുന്നികള് ലീഗിനെ എടുത്ത് ആ ചേരിയിൽ നിന്ന് മറ്റോടത്തേക്ക് കണ്ട് പിടിച്ച് പറിച്ചെടുക്കണമെങ്കിൽ അത് അത്ര പെട്ടെന്ന് കഴിയൂല. ചുരുക്കി പറഞ്ഞാൽ അതിന്റെ ഉള്ളിൽ ആ പിത്തന ഉണ്ടാക്കാൻ ശ്രമം നടക്കാന്നല്ലാതെ അത്രക്കാണ്ട് പെട്ടെന്ന് കഴിയൂല. കാരണം ഇപ്പൊ ഈ അടുത്ത കാലത്തുണ്ടായ വിഷയങ്ങളൊക്കെ നമുക്കറിയാലോ. കാരണം അതുകൊണ്ട് അത്ര പെട്ടെന്ന് കഴിയൂല. പിന്നെ അടുത്തുള്ള ഗുണം എന്താ വെച്ചാല്, മിക്കവാറും ഇലക്ഷനും ഇതൊക്കെ മത്സരിക്കുമ്പോൾ ഇ കെ വിഭാഗം സുന്നിയുമായി ബന്ധപ്പെട്ട ആളുകളായിരിക്കും പ്രാദേശിക ഇലക്ഷനിലും മറ്റുള്ളിടത്തൊക്കെ ലീഗിന്റെ സ്ഥാനാർത്ഥികൾ. അപ്പോൾ അവരൊക്കെ ആ വിഭാഗത്തിന് ഇഷ്ടംപോലെ മെമ്പർമാര് അങ്ങനത്തെ ആളുകളൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ മിക്കവാറും ഇ കെ വിഭാഗം നിയന്ത്രണത്തിലുള്ള പള്ളിന്റെ സെക്രട്ടറിനെ ആയിരിക്കും മിക്കവാറും പല സ്ഥലങ്ങളിലും മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ്, സെക്രട്ടറിമാർ. അപ്പോൾ എന്ന് പറഞ്ഞാല് ചിലർ ഏകോപനത്തിന് എന്തുണ്ടാകും, ഒരു സുഖങ്ങളൊക്കെ ഉണ്ടാവും. പ്രത്യേക ഒരു നടത്തിപ്പും കാര്യങ്ങളും മറ്റുള്ളതായിട്ട് ഒരു സുഖം ഉണ്ടാവും. പിന്നെ ഏറ്റവും വലിയൊരു ഗുണം എന്താ വെച്ചാല്, ഇ കെ വിഭാഗം ലീഗിനോട് ഇത്ര അടുത്ത് നിൽക്കുന്നതുകൊണ്ട് ഇ കെ വിഭാഗത്തിന്റെ പ്രോഗ്രാമുകളൊക്കെ നടക്കുന്ന സമയത്ത് ഒരു സംസ്ഥാന സമ്മേളനം, അല്ലെ ജില്ലാ സമ്മേളനം, അല്ലെ പഞ്ചായത്ത്, അങ്ങനെ എന്തെങ്കിലും SKSSFന്റെ സമ്മേളനം ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അത് കണ്ടറിഞ്ഞാണ്ട് മുസ്ലിം ലീഗ് അവരെ പരിപാടി മാറ്റി വേറെ ദിവസത്തേക്ക് വെക്കും. അപ്പൊ ഇവർക്ക് ഈ പരിപാടിക്ക് പങ്കെടുക്കാൻ ഒക്കെ ഒരു സുഖങ്ങളൊക്കെ ഉണ്ടാവും. നേരെ മറിച്ച് ഈ പറയപ്പെട്ട വ്യക്തികള് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു തണലിലാണെങ്കിൽ, ഇപ്പൊ ഒരു മാർക്സിസ്റ്റ് പാർട്ടിന്റെ ഇതിലാണെങ്കിൽ അതൊന്നും അതിനനുസരിച്ച് മാറ്റിവെക്കുക കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടാകും. അതിപ്പോ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, അവർക്ക് മറ്റു കോൺഗ്രസ് ആകട്ടെ മാർക്സിസ്റ്റ് പാർട്ടി ആകട്ടെ അല്ലെങ്കിൽ മറ്റു സംഗതികളൊക്കെ അവർ മാറ്റി വെക്കൂല. അപ്പൊ അതൊരു വലിയൊരു ഗുണമാണ്. പിന്നെ അതുപോലത്തെ ദോഷങ്ങൾ എന്താ വെച്ചാല്, രണ്ട് സ്ഥാനത്തും ഒരേ സമയത്ത് നിൽക്കേണ്ട കാരണം കൊണ്ട് ഇവരെ പ്രവർത്തനത്തിൽ എന്തുണ്ടാകും, 50-50, കുറച്ച് അവർക്കും കുറച്ച് ഇവർക്കും കൊടുക്കേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ടാകും. അതിപ്പോ മറ്റുള്ള രാഷ്ട്രീയ പ്രവർത്തിയിൽ പ്രവർത്തിച്ചാലും അങ്ങനെ തന്നെ ആയിരിക്കും. പിന്നെ അപ്പൊ പക്ഷെ ലീഗിൽ പ്രവർത്തിച്ചാൽ അവർക്കുള്ള ഗുണം എന്താ വെച്ചാല്, മറ്റുള്ള പാർട്ടിയിൽ നിന്ന് അപേക്ഷിച്ച് മുസ്ലിം ലീഗിന്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം, പൊതുവെ ചാരിറ്റി, അതായത് ഇപ്പൊ ഇവര് മതപരമായിട്ടാണല്ലോ ഇപ്പൊ ഇ കെ സുന്നി പ്രവർത്തനം. അവരെ പ്രവർത്തനം രാഷ്ട്രീയത്തിലേക്ക് നീങ്ങുമ്പോൾ അവിടെ നല്ലൊരു ശതമാനം മിക്കവാറും മതപരമായിട്ട് ബന്ധമുള്ള പ്രവർത്തനം തന്നെ ആയിരിക്കും. അതായത് മിക്കവാറും ചാരിറ്റി, അതുപോലെ ആംബുലൻസ്, മറ്റേത് മറിച്ചേത്, അങ്ങനെ ആയിരിക്കും മിക്കവാറും 80% ലീഗിന്റെ പ്രവർത്തനങ്ങളും. രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ ഒരു 20%, 30% ഉണ്ടാവുള്ളൂ. അപ്പം ഒരു മതപരമായ വീക്ഷണത്തിൽ നോക്കുകയാണെങ്കിൽ ഇവർക്ക് ഒരു കണക്കിന് അത് ഗുണമാണ്. ഇനി ദോഷങ്ങളില്ല, ഇല്ല, ഒന്ന് രണ്ട് ദോഷങ്ങൾ കാര്യങ്ങൾ. പിന്നെ അതുപോലെ ഈ വോട്ട് ബാങ്ക് പവർ എന്നുണ്ട്. അതായത് ഈ ഭാഗം സുന്നികളെ വോട്ട് ഇനി എന്ത് തന്നെ നമ്മൾ ചെയ്തു കൊടുത്താലും ഞങ്ങൾക്ക് കിട്ടൂല എന്നുള്ള ധാരണ മറ്റുള്ള വിഭാഗങ്ങൾക്കിടയിൽ പൊതുവെ ഉണ്ടാകും, അതുണ്ടാണ്. അപ്പോ എന്ന് പറഞ്ഞാല് അപ്പോ അതിനനുസരിച്ചുള്ള പ്രവർത്തനം മറ്റുള്ള ഭാഗങ്ങളിൽ ഉണ്ടാവുള്ളൂ. അങ്ങനത്തെ ഗുണദോഷങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഇനിയും ഒരുപാട് പറയാനുണ്ട്. അപ്പൊ വീഡിയോ ലോങ് ആവും വെച്ചിട്ടാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.